മാന്യ പ്രേക്ഷകർക്ക് Bibililoode oru theerthadanam Bible പഠന പദ്ധതിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, സങ്കീർത്തന പഠനത്തിൻ്റെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ എപ്പിസോഡിലാണ് നാം എത്തിയിരിക്കുന്നത്. എൺപത്തി ആറാം സങ്കീർത്തനം കഴിഞ്ഞ എപ്പിസോഡിൽ നാം പഠിച്ചു. അതിൻ്റെ ഉള്ളടക്കം നമുക്ക് ഗ്രഹിക്കാനായി അതിൻ്റെ വ്യാഖ്യാനത്തിലേക്കാണ് നമ്മൾ വരുന്നത്. ആദ്യമായി ക്രിസ്തുശാസ്ത്രപരമായ വ്യാഖ്യാനം. ഈ സങ്കീർത്തനത്തിന് ക്രിസ്തുവിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? പ്രിയപ്പെട്ടവരെ, എൺപത്തി ആറാം സങ്കീർത്തനത്തിൽ മുഖ്യമായ കാര്യം ദൈവത്തിൻ്റെ നാമമഹത്വവും അവിടുത്തെ ഹിതം നിറവേറപ്പെടലുമാണ് എന്ന് നമ്മൾ കണ്ടല്ലോ. പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ, അതായത് പതിനൊന്നാം വാക്യത്തിൽ അതാണ് ആശയമെന്ന് നമ്മൾ കണ്ടല്ലോ. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാൻ ഈശോ നമ്മോട് ആവശ്യപ്പെട്ടപ്പോൾ അതിൽ കൃത്യമായി ഈ ആശയങ്ങൾ അവിടുന്ന് കയറ്റി വച്ചിട്ടുണ്ട്. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. എൺപത്തി ആറാം സങ്കീർത്തനത്തിൻ്റെ കാമ്പും കഴമ്പും ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ കാമ്പും കഴമ്പും തന്നെയാണ്. എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഈശോ പിതാവിനോട്, പിതാവിൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച് പറഞ്ഞത് നമുക്ക് അറിയാമല്ലോ. എൺപത്തഞ്ചാം സങ്കീർത്തകൻ ആഗ്രഹിക്കുന്നത് അത്തരത്തിലുള്ള ഒരു സാഷ്ടാംഗ പ്രണാമമാണ്. അവിടുത്തെ മുൻപിൽ ജനതകൾ കുമ്പിടുന്നു, പിതാവേ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് യേശു പറഞ്ഞപ്പോൾ ആ സങ്കീർത്തകൻ സൂചിപ്പിച്ച ആ ഒരു കാര്യം യേശുവിൽ പൂർത്തിയാകുന്നതായി നമുക്ക് കാണാൻ കഴിയും.
ഈശോയ്ക്ക് പ്രാർത്ഥന ജീവശ്വാസം പോലെയായിരുന്നു. പ്രത്യേകിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ ഓരോ കാര്യത്തിനും മുൻപും പ്രാർത്ഥിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പ്രാർത്ഥനയുടെ സുവിശേഷം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ യേശുവിന് പ്രാർത്ഥന ജീവശ്വാസം പോലെയായിരുന്നു. എന്താണ് പ്രാർത്ഥന എന്ന് നമ്മൾ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ചിലപ്പോഴെങ്കിലും ചില തെറ്റിദ്ധാരണകൾ പരത്താൻ കുറേ പേര് ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന്, യേശു ദൈവമാണെങ്കിൽ എന്തിനാണ് യേശു പ്രാർത്ഥിച്ചത് എന്നൊരു ചോദ്യം ചിലർ ഉന്നയിക്കാറുണ്ട്. അത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ മനസ്സ് ഇളക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പിന്നെ അവരുടെ കുൽസിത ശ്രമങ്ങൾ വിജയിക്കാൻ വേണ്ടിയുള്ള ചില തന്ത്രവുമാണ്. നോക്കണം, ക്രൈസ്തവനെ സംബന്ധിച്ച് പ്രാർത്ഥന എന്താണ് അതാദ്യം മനസ്സിലാക്കണം. എന്നാലേ യേശു പ്രാർത്ഥിച്ചത് എന്തിനാണ് എന്ന് മനസ്സിലാവുള്ളൂ. ക്രൈസ്തവനെ സംബന്ധിച്ച് പ്രാർത്ഥന പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ വ്യക്തമായ പ്രകടനമാണ്. ദൈവം മകൻ, ദൈവം മകൾ എന്നുള്ള കാഴ്ചപ്പാടാണ് ക്രൈസ്തവ വിശ്വാസത്തിൽ മനുഷ്യനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. ദാസൻ ദാസി എന്നൊക്കെയുള്ള ചിന്താഗതിയുള്ളവർക്ക് പുത്രൻ പുത്രി എന്നതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം, പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ യേശു പ്രാർത്ഥിക്കാനിരുന്നു എന്ന് പറയുമ്പോൾ യേശു ദൈവമായിരുന്നില്ല എന്ന് അതുകൊണ്ട് യാതൊരു അർത്ഥവുമാക്കുന്നില്ല. മറിച്ച് പിതാവിനോട് യേശുവിൻ്റെ ഒന്നിപ്പ്, ത്രിയേക ദൈവത്തിലെ രണ്ടാമത്തെ ആള് എന്നുള്ള നിലയിൽ പിതാവിനോടുള്ള ആ പുത്രൻ്റെ ബന്ധം, ആ ബന്ധത്തിൻ്റെ സ്വാഭാവികമായ തുടർച്ച, അതാണ് ഭൂമിയിലും ഈശോയുടെ പ്രാർത്ഥനയിൽ നമ്മൾ കണ്ടത്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവ ഐക്യത്തിൻ്റെ അതിസുന്ദരമായ കാഴ്ചയാണ് യേശുവിൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആശ്രയിക്കുന്നവന് സഹനവും മഹത്വവും അഭി അവിഭാജ്യമാണ് എന്നാണല്ലോ ക്രിസ്തു സംഭവം തെളിയിക്കുന്നത്. സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സങ്കീർത്തകൻ തൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതായിട്ട്. പക്ഷെ ആ പ്രശ്നങ്ങളിലും ഈ എൺപത്താറാം സങ്കീർത്തനത്തിൻ്റെ ശീർഷകം നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. നമ്മൾ ശീർഷകം നൽകിയത് ദുരിതക്കയത്തിലെ ധാർമ്മികത എന്നതാണ് നാം നൽകിയ ശീർഷകം എന്ന് നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ദുരിതക്കയത്തിലെ ധാർമ്മികത. സങ്കീർത്തകൻ വലിയ അഗാധങ്ങളിലേക്ക്, ജീവിതത്തിൻ്റെ കഷ്ടതയുടെ അഗാധങ്ങളിലേക്ക് നോക്കണം. പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. കർത്താവായ ഈശോ പീഡാസഹന മരണങ്ങളിലൂടെ കടന്നുപോയി, ആ സംസ്കരിക്കപ്പെട്ട അനുഭവത്തിലൂടെ കടന്നുപോയി ഉത്ഥാനത്തിലേക്ക് നീങ്ങി. പ്രിയപ്പെട്ടവരെ, എൺപത്തിയാറാം സങ്കീർത്തനത്തിൻ്റെ ക്രിസ്തുശാസ്ത്രപരമായ ആ ഒരു ഒരു പ്രവചന സ്വഭാവം അത് വളരെ വ്യക്തമാണ്.
സങ്കീർത്തകന്റെ പ്രാർത്ഥനാനുഭവം യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും നിഴലായിരുന്നു എന്ന് കരുതുന്നതിൽ കുഴപ്പമില്ല. ഞാനും എൺപത്താറാം സങ്കീർത്തനം, ഈ സങ്കീർത്തനം എന്നെ വ്യക്തിപരമായി എങ്ങനെയാണ് സഹായിക്കുന്നത്? എൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് ഈ സങ്കീർത്തനം എങ്ങനെയാണ്, എന്ത് പങ്കാണ് വഹിക്കുന്നത്? യഹൂദർക്ക് വളരെ പ്രിയപ്പെട്ട പ്രാർത്ഥനയാണ് എൺപ എൺപത്താറാം സങ്കീർത്തനം. അതുകൊണ്ട് തന്നെ യോം കിപ്പൂർ ദിനത്തിൽ, പാപപരിഹാര ദിനത്തിൽ യഹൂദർ ഉപയോഗിച്ചിരുന്നതാണ് ഈ സങ്കീർത്തനം എന്നുള്ളത്. അത് അതിൻ്റെ കാരണം എന്തായിരിക്കാം? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കർത്താവിൻ്റെ കാരുണ്യത്തെയും അവിടുത്തെ കൃപയെയും അവിടുത്തെ ക്ഷമാശീലത്തെയും ഈ സങ്കീർത്തനം രണ്ടിടത്ത് കാര്യമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുള്ളതുകൊണ്ടാണ്. അഞ്ചാം വാക്യത്തിലും പതിനഞ്ചാം വാക്യത്തിലും. അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് എന്താണ്? കർത്താവേ, അങ്ങു നല്ലവനും ക്ഷമാശീലനുമാണ്, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമൃദ്ധമായി കൃപ കാണിക്കുന്നു. പതിനഞ്ചാം വാക്യത്തിലോ, എന്നാൽ കർത്താവേ, അങ്ങു കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവമാണ്, അങ്ങ് ക്ഷമാശീലനും സ്നേഹസമ്പന്നനും വിശ്വസ്തനുമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ ക്ഷമയും അവിടുത്തെ കൃപയും അത് സെലിബ്രേറ്റ് ചെയ്യുന്ന, ആഘോഷിക്കുന്ന സങ്കീർത്തനമാണിത്. അതുകൊണ്ട് തന്നെ പാപപരിഹാര ദിനത്തിൽ ആരാധനാക്രമത്തിൽ ഉൾപ്പെടുത്തിയവർ പ്രാർത്ഥനയുടെ ആവശ്യകതയും രീതിയും ശക്തിയും വെളിവാക്കുന്നതാണ് ഈ സങ്കീർത്തനം. ആവശ്യകത, രീതി, ശക്തി വളരെ വ്യക്തമാണ്. ആവശ്യകത എന്താ? മനുഷ്യൻ കഷ്ടതകളിലൂടെ കടന്നു പോകുന്നവനാണ്. എൻ്റെ കഷ്ടതയുടെ ദിനം. പിന്നെ പറഞ്ഞതെന്താ? അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്, പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. ഇനി രീതി, ദൈവത്തിൻ്റെ സ്വഭാവ വിശേഷങ്ങളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട്, അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഒപ്പം ദൈവത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ താഴ്ന്ന അവസ്ഥയെ വ്യക്തമാക്കിക്കൊണ്ട്, കണ്ടോ, കർത്താവെ ചെവിചായ്ച്ച് എനിക്കുത്തരമരുളണമേ, അങ്ങിലേക്ക് എൻ്റെ ആത്മാവിനെ ഞാൻ ഉയർത്തുന്നു. കണ്ടോ, ഞാൻ താഴെയാണ് ദൈവമേ, അങ്ങ് എത്രയോ ഔന്നത്യത്തിലാണ്, അതുകൊണ്ട് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കണ്ടോ, പ്രാർത്ഥനയുടെ ആവശ്യകത, രീതി. ഇനി ശക്തി, പ്രാർത്ഥനയുടെ ശക്തി. പ്രാർത്ഥനയിൽ സങ്കീർത്തകൻ വ്യക്തമായി പറയുകയാണ്, എനിക്ക് കർത്താവ് ഇന്ന ഇന്ന കാര്യങ്ങളിൽ അവിടുന്ന് എന്നോട് കരുണ കാട്ടി, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു, അങ്ങയുടെ നാമത്തെ ഞാൻ എന്നും മഹത്വപ്പെടുത്തും, എന്നോട് കാണിക്കുന്ന കാരുണ്യം വലുതാണ്, അവിടുന്ന് എൻ്റെ പ്രാണനെ പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് രക്ഷിച്ചു. അപ്പോൾ ഈ അനുഭവങ്ങളിലൂടെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ അഭ്യർത്ഥനകളും കഷ്ടതകളും ക്ലേശവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നതോടൊപ്പം ആ പ്രാർത്ഥനയിൽ തന്നെ ദൈവത്തിൻ്റെ ആശ്വാസം ലഭിക്കുന്ന അവസരം, അതുപോലെ തന്നെ ഓർമ്മകൾ, ദൈവം ഇടപെട്ട ഓർമ്മകൾ, ഇതെല്ലാം പ്രാർത്ഥനയുടെ ഭാഗമാണ്. അതുകൊണ്ട് ശക്തി വളരെ വ്യക്തമാണ്.
ഏതു ശക്തിക്കും ഏത് പ്രതിസന്ധിക്കും മുകളിലാണ് കർത്താവ്. അതിനാൽ ഏതു പ്രശ്നത്തിലും അവിടത്തേക്ക് തിരിയാൻ അവിടത്തിലേക്ക് അവിടുന്നിലേക്ക് തിരിയാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൺപത്തിയാറാം സങ്കീർത്തനം പ്രാർത്ഥനയുടെ ശക്തി വെളിവാക്കുന്ന സങ്കീർത്തനമാണ്, എൺപത്തി അഞ്ചാം സങ്കീർത്തനം പോലെ തന്നെ. അപ്പോൾ വളരെ സുന്ദരമായ ഈ ഈ സങ്കീർത്തനം നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഈശോ സങ്കീർത്തന സങ്കീർത്തകൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്ത്? ഞാൻ അങ്ങയുടെ ദാസനാണ്. പക്ഷെ ഈശോ കുറച്ചും കൂടി അപ്പുറത്തേക്കാണ് കൊണ്ടുപോയത്. എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞാൻ അങ്ങയുടെ മകനാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ നാം ഏവരും ദൈവ മക്കളാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു മതത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത യേശു ക്രിസ്തുവിൽ ഏവർക്കും ദൈവ മക്കൾ എന്ന നിലവാരം കൈവന്നിരിക്കുന്നു എന്നാണ്. നമ്മളിനി ദാസരല്ല, അത് പ്രത്യേകം ഓർക്കണം. ചരിത്രത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നിലവാരത്തിലേക്ക് ദൈവം നമ്മളെ കൈപിടിച്ചുയർത്തിയിട്ട് അതിൽ നിന്ന് പിന്നെ താഴേക്ക് പോകുന്ന അനുഭവങ്ങൾ അത് ഒരു കാരണവശാലും നമുക്കുണ്ടാകാൻ പാടില്ല. ദാസൻ എന്ന അനുഭവത്തിൽ നിന്ന് പുത്രൻ എന്ന അനുഭവത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കണം. സങ്കീർത്തകൻ എൻ അങ്ങേ ദാസൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ, ദാസന്റെ പ്രാർത്ഥന. അതുപോലെ തന്നെ ദാസിയുടെ പുത്രൻ എന്നൊക്കെ പറയുന്നത് ഓർക്കുന്നുണ്ടല്ലോ. ശരി, അപ്പോൾ നമ്മളാകട്ടെ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ തക്ക വിധത്തിൽ യേശുക്രിസ്തുവിൻ്റെ ആത്മവിശ്വാസം കൈ കൈമുതലായുള്ളവരാണ്, സ്വന്തമാക്കിയിട്ടുള്ളവരാണ്. ശരി, നമുക്ക് ദൈവത്തിൻ്റെ നന്മയും കരുണയും അനുസ്മരിച്ച് അവിടുത്തെ ആരാധിച്ച് അവിടുത്തോട് മാപ്പപേക്ഷിച്ച് അവിടുത്തെ ഹിതം പൂർത്തീകരിക്കാൻ തീരുമാനിച്ച് വേണം നമ്മൾ പ്രാർത്ഥന നടത്താൻ. അതിതിൽ വളരെ വ്യക്തമാണല്ലോ. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ദൈവത്തിൻ്റെ നന്മയും കരുണയും അനുസ്മരിച്ച് അവിടുത്തെ ആരാധിച്ച് അവിടുത്തോട് മാപ്പപേക്ഷിച്ച് അവിടുത്തെ ഹിതം പൂർത്തീകരിക്കാൻ തീരുമാനിച്ച് വേണം പ്രാർത്ഥന കർത്തൃസന്നിധിയിലേക്ക് ഉയർത്താൻ. ഇനി വെളിപാട് ഗ്രന്ഥത്തിലെ ഈ സങ്കീർത്തനത്തിൻ്റെ ഉപയോഗത്തെ കൂടി ഞാനൊന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. എൺപത്താറാം സങ്കീർത്തനം ഒൻപതാം വാക്യം, അത് വെളിപാട് ഗ്രന്ഥത്തിൽ പ്രത്യേകിച്ച് ആ ആദ്യത്തെ വരി, കർത്താവേ അങ്ങു സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ടാരാധിക്കും. അങ്ങനെ ജനതകൾ കർത്താവിനെ ആരാധിക്കാൻ വരുന്നു എന്ന യാഥാർത്ഥ്യം വെളിപാട് പുസ്തകത്തില് പതിനഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവധന ദൈവദാസനായ മോശയുടെയും കുഞ്ഞാടിൻ്റെയും പാട്ട് അവിടെയാണ് അത് എടുത്ത് കൊടുത്തിട്ടുള്ളത്. സകല ജനതകളും വന്ന് അങ്ങയെ ആരാധിക്കും. അത് ഈ എൺപത്തി ആറാം സങ്കീർത്തനത്തിൽ നിന്നുള്ള ഉദ്ധരണിയാണ്.
ഇനി വിശുദ്ധ അഗസ്തീനോസ് ഇതിനോട് ബന്ധപ്പെടുത്തി വളരെ സുന്ദരമായൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അത് സങ്കീർത്തനത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിലാണ്, അദ്ദേഹത്തിൻ്റെ സങ്കീർത്തനാഖ്യാനത്തിലാണ്. എൺപത്തി ആറ് ഒൻപതിനെ കുറിച്ച് ഇപ്രകാരം കുറിച്ചിരിക്കുന്നു: ഏക കർത്താവിലുള്ള സകല ജനതകളും ഏക ജനതയാണ്. ഏകകർത്താവിലുള്ള സകല ജനതകളും, വിവിധ ജനതകൾ ഏക ജനതയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഏകത്വം. നാനാത്വമുണ്ട്, പക്ഷേ ഏകകർത്താവിൽ വിശ്വസിക്കുന്നു. ഏകകർത്താവിൽ വിശ്വസിക്കുന്നതിനാൽ അവിടെ വളരെ വ്യക്തമായും യഥാർത്ഥമായ ഏകത്വം ഉണ്ട്. സങ്കീർത്തനത്തിൻ്റെ കേന്ദ്രഭാഗത്ത് എന്നെ അങ്ങേ വഴികൾ പഠിപ്പിക്കണമേ എന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ പതിനൊന്നാം വാക്യത്തിൽ. അവിടെ വ്യക്തമായൊരു കാര്യം വരികയാണ്, വിശ്വാസവും ജീവിതവും തമ്മിലുള്ള ബന്ധം, വിശ്വാസവും ധാർമ്മികതയും. പ്രിയ സുഹൃത്തുക്കളെ, ഇവ രണ്ടും രണ്ടല്ല, ഒന്നാണ്. നമുക്ക് പുതിയ സങ്കീർത്തനത്തിലേക്ക് പ്രവേശിക്കാം. എൺപത്തി ഏഴാം സങ്കീർത്തനം. നിങ്ങളെല്ലാവരെയും ഇതിൻ്റെ ശീർഷകം ശ്രദ്ധിക്കാൻ ഞാൻ തുടക്കത്തിലെ ക്ഷണിക്കുകയാണ്. എൺപത്തിയേഴാം സങ്കീർത്തനം നമുക്ക് ഒന്ന് ആലപിക്കാം. അവസാനത്തെ വരിയാണ് ഞാനിപ്പോൾ ആലപിക്കുന്നത്. എൻ്റെ ഉറവകൾ നിന്നിലാണെന്നു ഗായകരും നർത്തകരും ഒന്നുപോലെ പാടും. അവിടുന്ന് വിശുദ്ധഗിരിയിൽ തൻ്റെ നഗരം സ്ഥാപിച്ചു. യാക്കോബിൻ്റെ എല്ലാ വാസസ്ഥലങ്ങളെയും കാൾ സിയോന്റെ കവാടങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ പറയപ്പെടുന്നു. എൻ്റെ ഉറവകൾ നിന്നിലാണെന്നു ഗായകരും നർത്തകരും ഒന്നുപോലെ പാടും. വളരെ സുന്ദരമായ സങ്കീർത്തനമാണ്. വെറും ഏഴ് വരികൾ മാത്രമുള്ള സങ്കീർത്തനം. ഇത് ഒരു സിയോൻ കീർത്തനമാണ്. എന്താണ് സിയോൻ കീർത്തനം എന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ ഇതിനു മുമ്പ് പല സിയോൻ കീർത്തനങ്ങളെ കണ്ടവരാണ്. ജെറൂസലേമിനെ കേന്ദ്രമാക്കിക്കൊണ്ടുള്ള സങ്കീർത്തനങ്ങളെ വിളിക്കുന്ന പേരാണ് സിയോൻ കീർത്തനം. അപ്പോൾ അതുപോലെ ഉള്ള സിയോൻ കീർത്തനങ്ങൾ നാൽപ്പത്തിയാറ് നമ്മൾ കണ്ടതാണ്. നാൽപ്പത്തിയെട്ട്, എഴുപത്തിയാറ്, എൺപത്തിനാല് ഇത്രയും സിയോൻ കീർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എൺപത്തിയേഴ് സിയോൻ കീർത്തനമാണ്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, നൂറ്റി ഇരുപത്തി രണ്ടാം സങ്കീർത്തനം. ശരി, രാജ്യങ്ങളും രാജാക്കന്മാരും ഉൾപ്പെടെയുള്ള ഭൂമി മുഴുവനും മേൽ സർവാധികാരിയായി വാഴുന്ന കർത്താവിൻ്റെ വാസസ്ഥാനമായി സിയോനെ ചിത്രീകരിക്കുന്നവയാണ് സിയോൻ കീർത്തനങ്ങൾ. ദൈവത്തിൻ്റെ ഭരണ സിരാ കേന്ദ്രമാണ് സിയോൻ. അതുകൊണ്ട് ആ സിയോനെ കേന്ദ്രീകരിച്ചുള്ള സങ്കീർത്തനങ്ങൾ, അതാണ് സിയോൻ കീർത്തനങ്ങൾ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നൂറ്റി മുപ്പത്തേഴാം സങ്കീർത്തനത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വായിച്ചിട്ടുണ്ടാകും, ഞങ്ങളെ തടവിലാക്കിയവർ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. എന്താണ് ആവശ്യപ്പെട്ടത്? തങ്ങളെ സിയോൻ കീർത്തനങ്ങൾ ആലപിച്ചു രസിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്ത്? സിയോൻ കീർത്തനങ്ങൾ പാടി രസിപ്പിക്കാൻ ബാബിലോൺകാര് ഇസ്രായേൽക്കാരെ തടവിലാക്കിയവർ ആവശ്യപ്പെട്ടത്രേ. സിയോൻ കീർത്തനങ്ങൾ എന്ന് പറയുന്ന ഒരു ഒരു ഗണം കീർത്തനങ്ങൾ ഇസ്രായേല്യർക്കുണ്ടെന്ന് നാട് മുഴുവൻ അറിയാമെന്ന്, ബാബിലോൺകാർക്കും അറിയാമെന്ന്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ദേശ നമ്മുടെ ദേശീയ ഗാനം പോലെയോ നമ്മുടെ ദേശഭക്തി ഗാനം പോലെയൊക്കെയുള്ള ഒന്ന് എന്ന് വേണമെങ്കിൽ കരുതാവുന്നതാണ്. ശരി, അപ്പോൾ സിയോൻ കീർത്തനങ്ങൾ. ഇവിടെ എൺപത്തി ഏഴാം സങ്കീർത്തനത്തിലെ മുഖ്യ പ്രമേയം സിയോൻ ജനതകളുടെ മാതാവ് എന്നാണ്. എല്ലാ ജനതകളും സിയോനിലാണ് ജനിച്ചതത്രേ. എല്ലാ ജനതകളും സിയോനിലാണ് അവരുടെ ഉറവ കണ്ടെത്തിയതത്രേ. അപ്പോൾ അതാണ് ഇവിടുത്തെ വിഷയം. എൺപത്തി അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ സങ്കീർത്തനം എൺപത്തി ആറാം സങ്കീർത്തനം പഠിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒൻപതാം വാക്യത്തിൻ്റെ വിശദീകരണമായി എൺപത്തേഴാം സങ്കീർത്തനത്തെ ചില പണ്ഡിതന്മാർ കാണുന്നുണ്ടെന്ന്. എൺപത്തി ആറ് ഒൻപത് ഏതാണ്? കർത്താവേ, അങ്ങു സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ടാരാധിക്കും. അപ്പോൾ ജനതകൾ കർത്താവിനെ കുമ്പിട്ടാരാധിക്കുന്ന ആ ഒരു സൂചന എൺപത്താറാം സങ്കീർത്തനത്തിലെ സൂചന എൺപത്തേഴാം സങ്കീർത്തനത്തിൽ അത് സിയോനിൽ സംഭവിക്കുന്ന കാര്യമാണ് എന്ന്. അപ്പോൾ സിയോനിലേക്ക് ജനതകളെല്ലാം വരുന്നു. എന്തിന്? ദൈവത്തെ ആരാധിക്കാൻ. ആ ഒരു ആശയമാണ് സിയോൻ മാതാവ് എന്ന രീതിയിൽ ഈ സങ്കീർത്തനത്തെ നമുക്ക് കാര്യമായിട്ട് കാണാൻ കഴിയുന്നത്. ഘടനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വളരെ സിമ്പിളാണ് ഇതിൻ്റെ ഘടന. ഒന്നും രണ്ടും വാക്യങ്ങൾ ദൈവത്തിൻ്റെ നഗരമായി സിയോനെ പ്രസ്താവിക്കുകയാണ്. ഇനി മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളോ സിയോന്റെ സാർവലൗകിക സാങ്കത്യം.
ആ യൂണിവേഴ്സൽ റെലവൻസ്. എന്താ യൂണിവേഴ്സൽ റെലവൻസ്? സിയോൻ അഥവാ ജെറൂസലം ജനതകളുടെ എല്ലാം ഉറവിടമാണ്, ജനതകളുടെ എല്ലാം മാതാവാണ്. ജനതകളെല്ലാം, വിജാതീയരുടെ കാര്യം തന്നെയാണ് ഈ പറയുന്നത്, അവരെല്ലാം ഈ സിയോനിലാണ് ഉറവെടുത്തത്, സിയോനിലാണ് ജന്മം കൊണ്ടത് എന്നതാണ്. നമുക്ക് ഒന്നാമത്തെ ഭാഗത്തേക്ക് വരാം. ഒന്നും രണ്ടും വാക്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് അത് ആലപിക്കാം. അവിടുന്ന് വിശുദ്ധഗിരിയിൽ തൻ്റെ നഗരം സ്ഥാപിച്ചു, യാക്കോബിൻ്റെ എല്ലാ വാസസ്ഥലങ്ങളെയും കാൾ സിയോന്റെ കവാടങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. സിയോന്റെ കവാടങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. വിശുദ്ധ സ്ഥലത്തിൻ്റെ ഗിരികളിലാണ് അവിടുത്തെ അടിസ്ഥാനം. ഇതാണ് അക്ഷരാർത്ഥത്തിൽ ഇത് പരിഭാഷപ്പെടുത്തിയാൽ കിട്ടുന്നത്. അല്പം കൺഫ്യൂഷൻ അവിടെയുണ്ട്. വിശുദ്ധ സ്ഥലത്തിൻ്റെ ഗിരികളിലാണ് അവിടുത്തെ അടിസ്ഥാനം. എന്താ ഈ അവിടുത്തെ അടിസ്ഥാനം എന്ന് വെച്ചാൽ? ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്താണ് വിശുദ്ധ സ്ഥലം? സത്യത്തിൽ വിശുദ്ധ സ്ഥലം എന്ന് വിളിക്കുന്നത് വിശുദ്ധി തന്നെയായ ദൈവം സന്നിഹിതനായിരിക്കുന്നത് കൊണ്ടാണ് വിശുദ്ധ സ്ഥലം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തിരുസാന്നിധ്യമാണ് അതിനെ വിശുദ്ധ സ്ഥലമാക്കുന്നത്. അതിനുള്ള ഒത്തിരിയേറെ ഭാഗങ്ങൾ നമുക്ക് കാണാം. ഇനി ഗിരികൾ, എന്താണ് ഈ ഗിരികൾ? ജെറൂസലമിന് ചുറ്റും ഏഴ് കുന്നുകളുണ്ട്. അതിപ്പോഴും പോയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഗിരികളാൽ അത് അതുകൊണ്ട് തന്നെ നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം, ഒന്നും രണ്ടും വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറൂസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നതുപോലെ കർത്താവ് ഇന്നുമെന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. പർവ്വതങ്ങൾ ജെറൂസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ, കണ്ടോ, ആ ഗിരികൾ ജെറൂസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നു. കണ്ടോ, ഏഴ് കുന്നുകൾ ജെറൂസലേമിനെ ചുറ്റുമുണ്ട്. അപ്പോൾ അത് വളരെ വ്യക്തമാണ് നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനത്തിൽ. ശരി, അപ്പോൾ ഗിരികൾ, ഏഴ് ഗിരികൾ നമുക്ക് സിയോനുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും. ഇനി അവിടുത്തെ അടിസ്ഥാനം എന്താണ്, എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? യസു യസുദാത്തോ എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്? അവിടെ നിട്ട അടിസ്ഥാനം എന്നർത്ഥത്തിലാണ്. അവിടെ നിട്ട അടിസ്ഥാനം ജെറുസലം പട്ടണമാണ് സൂചിതം. ഇത് ദൈവം ദാവീദിലൂടെ ഇട്ട അടിസ്ഥാനമാണ്. നിങ്ങൾക്കറിയാവല്ലോ, ജെറുസലം അഥവാ സിയോൻ എന്നുള്ളത് അത് ജബൂസിയരുടെ ഒരു കുന്നായിരുന്നു. ജബൂസിയർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെ എലിയോൺ അത്യുന്നത ദൈവത്തെക്കുറിച്ചുള്ള ധാരണകളുണ്ടായിരുന്നു. അതുകൊണ്ട് മെൽക്കിസദെക്ക് കണ്ടോ, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ സിയോന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടുത്തെ അടിസ്ഥാനം എന്ന പ്രയോഗത്തിന് രക്ഷാശാസ്ത്രപരമായി സൊട്ടരിയോളജിക്കലായി സവിശേഷമായ അർത്ഥമുണ്ടെന്ന് പല പണ്ഡിതരും നിരീക്ഷിക്കുന്നുണ്ട്. നോക്കണം, മെൽക്കിസദെക്ക് ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന കഥാപാത്രമാണ് മെൽക്കിസദെക്ക്. അദ്ദേഹം ആ ഈർ ഷലോമിൻ്റെ രാജാവായിരുന്നു എന്നാണ്. സാലം രാജാവ്, സാലം രാജാവായ മെൽക്കിസദെക്ക് അവിടെയാണ് വാണിരുന്നത്. ഇനി ഈ മലയിലാണ് അബ്രാഹം ഇസഹാക്കിനെ ബലി കഴിക്കാനായി തയ്യാറായത്. ഇനി അതുപോലെ തന്നെ നമുക്ക് ദാവീദിൻ്റെ ഭരണ സിരാകേന്ദ്രമായി തീർന്നത് ഈ നഗരമാണ്. അവിടെയാണ് വാഗ്ദാന പേടകം ദാവീദ് കൊണ്ടുവന്നത്. ആ ഡാൻസൊക്കെ ഓർക്കുന്നുണ്ടല്ലോ നിങ്ങൾ, വാഗ്ദാന പേടകം കൊണ്ടുവന്നത്. അവിടെയാണ് ദേവാലയം പണിയാൻ അദ്ദേഹം ആഗ്രഹിച്ചത്. സോളമൻ ആ പണി ചെയ്ത് പൂർത്തിയാക്കിയത്. നൂറ്റാണ്ടുകളോളം ആരാധനയും ബലിയർപ്പണവും നടന്ന ഇടമാണ് സിയോൻ പർവ്വതം. അതുപോലെ തന്നെ യേശു തിരുനാളുകൾ ആചരിച്ചത് അവിടെയാണ്. മതപരമായ കടമകൾ നിറവേറ്റിയത് അവിടെയാണ്. അപ്പോൾ ഇതെല്ലാം വളരെ പ്രത്യേകതയുള്ള ആ ആ സ്ഥലത്തിൻ്റെ, സിയോൻ്റെ, ജെറൂസലമിൻ്റെ പ്രത്യേകത ശ്രദ്ധിക്കാൻ നമുക്കിടയാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ യേശു സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് അത് സിയോൻ മല മലയുമായി ബന്ധപ്പെട്ടാണ്, ജെറുസലമിലാണ്. അപ്പോൾ അങ്ങനെ പല പ്രത്യേകതകൾ. ഇനി അപ്പസ്തോലന്മാര് പെന്തക്കോസ്താ ദിനത്തിൽ സഭ ഔദ്യോഗികമായി ജന്മം കൊണ്ടത് അവിടെ വെച്ചാണ്. അവിടെ നിന്നാണ് സുവിശേഷ പ്രഘോഷണം ആരംഭിച്ച മറ്റിടങ്ങളിലേക്ക് പോയത്. യുഗാന്തത്തിലെ ദൈവരാജ്യ സംസ്ഥാപനത്തിൻ്റെ കേന്ദ്രമായി ജെറൂസലം എന്നുള്ള പേര് ഉപയോഗിച്ചിട്ടുണ്ട്. സ്വർഗീയ ജെറൂസലം കണ്ടോ, ആ രീതിയിൽ ജെറൂസലം അഥവാ സിയോൻ എന്നുള്ളതിന് വലിയ പ്രാധാന്യമാണുള്ളത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ ജെറൂസലം നഗരത്തിന് അടിസ്ഥാനമിട്ടത് ദൈവമാണ്. കാരണം എന്താ? എന്തുകൊണ്ട് ദൈവം സിയോന് അടിസ്ഥാനമിട്ടു? ദൈവം സിയോനെ സ്നേഹിച്ചതുകൊണ്ട്, സവിശേഷമായി സ്നേഹിച്ചതുകൊണ്ട്, സവിശേഷമായി തിരഞ്ഞെടുത്തതുകൊണ്ട്. അത് രണ്ടാം വാക്യത്തിൽ വ്യക്തമാണ്. രണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, യാക്കോബിൻ്റെ എല്ലാ വാസസ്ഥലങ്ങളെയും കാൾ സിയോന്റെ കവാടങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. ഇത് എഴുപത്തെട്ടാം സങ്കീർത്തനം അറുപത്തിയെട്ടിനോട് വളരെ ചേർന്ന് നിൽക്കുന്നതാണ്. എഴുപത്തിയെട്ടാം സങ്കീർത്തനം അറുപത്തിയെട്ട്, നമുക്ക് ആ അറുപത്തിയേഴ് നമ്മൾ വായിച്ചു തുടങ്ങാം.
അവിടുന്ന് ജോസഫിൻ്റെ കൂടാരം ഉപേക്ഷിച്ചു, എഫ്രായിമിൻ്റെ ഗോത്രത്തെ തിരഞ്ഞെടുത്തില്ല. എന്നാൽ അവിടുന്ന് യൂദാ ഗോത്രത്തെയും താൻ സ്നേഹിക്കുന്ന സിയോൻ മലയെയും തിരഞ്ഞെടുത്തു. യൂദാ ഗോത്രത്തെയും താൻ സ്നേഹിക്കുന്ന സിയോൻ മലയെയും തിരഞ്ഞെടുത്തു. സ്നേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ്, അതാണ് സിയോൻ്റെ അടിസ്ഥാനമിടാനുള്ള അടിസ്ഥാനപരമായ കാരണം. അപ്പോൾ ഇനി സക്കറിയ രണ്ട് പന്ത്രണ്ട് കർത്താവിൻ്റെ പ്രത്യേക സ്നേഹം അത് വീണ്ടും തിരഞ്ഞെടുക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ് സക്കറിയ രണ്ട് പന്ത്രണ്ടില് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ഈ ഷഅറൈ സിയോൻ, ഷഅറൈ സിയോൻ, സിയോൻ കവാടങ്ങൾ എന്തായിരിക്കാം സിയോൻ കവാടങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സാധാരണഗതിയിൽ നമ്മൾ ഷറൈ ഈർ കാണാറുണ്ട്, നഗര കവാടങ്ങൾ എന്ന പ്രയോഗം, നഗര കവാടങ്ങൾ അത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ ഷറൈ സിയോൻ അത് അനന്യമായൊരു പ്രയോഗമാണ്. ഈ കവാട പരാമർശവും ഏഴാം വാക്യത്തിലെ നർത്തക പരാമർശവും ഒരു കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് ചില പണ്ഡിതർ പറയുന്നുണ്ട്. ഇതൊരു ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട ഒരു പ്രദക്ഷിണം, ആ പ്രദക്ഷിണത്തിൻ്റെ ഒരു കവിതയായിട്ടാണ് അവർ അതിനെ കാണുന്നത്. ഏതായാലും ഇതൊരു പ്രദക്ഷിണത്തോടു കൂടിയുള്ള ആരാധനാക്രമത്തിന് വേണ്ടിയുള്ള സങ്കീർത്തനമായിട്ട് രൂപാ രൂപീകരിക്കപ്പെട്ടതാണ് എന്ന് അവർ കരുതുന്നു. ഏതായാലും വളരെ വ്യക്തമായ തെളിവ് നമുക്ക് പറയാനില്ല. ശരി, നമുക്ക് രണ്ടാം ഭാഗത്തേക്ക് പ്രവേശിക്കാം. രണ്ടാം പാദത്തിലേക്ക് മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ പറയപ്പെടുന്നു. എന്നെ അംഗീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ റാഹാബും ബാബിലോണും ഉൾപ്പെടുന്നു. ഫിലിസ്ത്യായിലും ടൈറിലും എത്യോപ്യയിലും വസിക്കുന്നവരെ കുറിച്ച് അവർ ഇവിടെ ജനിച്ചതാണെന്നു പറയുന്നു. സൂചന വളരെ വ്യക്തമാണ്. വിജാതീയ നഗരങ്ങളെല്ലാം, വിജാതീയ രാജ്യങ്ങളെല്ലാം സിയോനിൽ ജനിച്ചു എന്ന് പറയുന്നതാണ്. മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഇതിന് കൃത്യമായൊരു കാസ്റ്റിക് ഘടന, നമ്മൾ കോൺസെൻട്രിക് എന്ന് പറഞ്ഞല്ലോ, അതിനോട് ബന്ധപ്പെട്ടത് തന്നെയാണ്. A A one, B B one അങ്ങനെയുള്ള ഘടന ഇതിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. മാർക്ക് സ്മിത്ത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ഒരു യൂണിറ്റാണ് എന്ന് വളരെ വ്യക്തമായി എല്ലാവർക്കും ബോധ്യമുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ എൺപത്തി ഏഴാം സങ്കീർത്തനം പഠിക്കുമ്പോൾ നമുക്ക് ഈ സങ്കീർത്തനത്തിൻ്റെ സിയോൺ കേന്ദ്രീകൃതത്തോടൊപ്പം തന്നെ വളരെ വ്യക്തമായ രീതിയിൽ ഒരു സാർവത്രികതയുടെ കാഴ്ചപ്പാടുമുണ്ട്. അഞ്ച് പറഞ്ഞ അഞ്ച് പേരുകളും, അത് ശ്രദ്ധേയമായ കാര്യമാണ്, അഞ്ച് പേരുകളും വിജാതീയ പേരുകളാണ്, വിജാതീയ നഗരങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തുമാകട്ടെ, നമ്മൾ വീണ്ടും തിരികെ വരികയാണ്. ദൈവനഗരമായ സിയോനെക്കുറിച്ച് മഹത്തായ കാര്യങ്ങൾ പറയപ്പെടുന്നു, നിക്ബാദോത്ത്. ഈ മഹത്തായ കാര്യങ്ങൾ എന്ത് എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പഠിക്കാം. നന്ദി, നമസ്കാരം.